ഒരു ആപ്പ് വർക്കല്ല. കിട്ടി. Hello my guys, welcome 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 back to my channel Risvan Tips. നമ്മുടെ അന്നത്തെ video എന്ന് പറയുന്നതാണ്, ഞങ്ങളൊരു പ്രാങ്കായിട്ട് വന്നിരിക്കുന്നുണ്ട്. ഞാൻ എന്റെ അനിയനെ prank ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരു ഫോണിലൊക്കെ വെച്ചിട്ടാണ് prank ചെയ്യണത്. എങ്ങനെയെന്നറിയില്ല. ഞാൻ ജെമിനടുത്ത് ചോദിച്ചപ്പോൾ ഒരു prank കണ്ടന്റ് പറഞ്ഞു ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമ്മളൊരു phone പ്രാങ്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഈ ഫോണിലാണ് ചെയ്യുന്നത്. അവന് കൂടുതൽ കളിക്കണ ഫോണാണ്. നമ്മുടെ പ്ലാൻ എന്താ വെച്ചാൽ, ഇവിടെ കളി നിങ്ങൾക്ക് കണ്ടാൽ നല്ല സെൽഫീസായിട്ട് ഒറിജിനലായിട്ടുള്ള തോന്നില്ലേ? ഇതില്ലേ, ഒരു ആപ്പും വർക്കല്ല, ഒരു ആപ്പും വർക്കല്ല അല്ലേ? എന്ന് വെച്ചാൽ ഇവിടുത്തെ ആപ്പ് ഫുള്ള് അപ്പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടല്ലേ, ഇത് സ്ക്രീൻഷോട്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇനി എന്താ വെച്ചിട്ട് ഹാങ്ങായി പറഞ്ഞിട്ട് പോകും. പിന്നെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടാവുമായിരിക്കുമെന്നറിയില്ല. പക്ഷെ ഞാൻ ബുദ്ധിശാലി തന്നെയല്ലേ. എന്നാലും ഞാൻ കുളിച്ച് നിസ്കരിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ബൈ. ഹായ് ഗൈസ്, ഫോണുണ്ട്. ഞാൻ വിളിച്ചു വന്നാട്ട് ഗൈസ്.
കുഴപ്പമില്ല.
എന്തൊക്കെ പറ്റിയോ അമ്മ? എന്തൊക്കെ പറ്റിയോ?
ഞാൻ കളിച്ചാൽ മാത്രമൊന്നും ചെയ്തിട്ടില്ല.
ഇവിടെ ഒരു ഡിസ്പ്ലേ വർക്കാവില്ല. ഇവിടെ എന്താ?
ഞാനൊന്നും കണ്ടില്ലേ, കളിച്ചത് മാത്രമേ.
എന്ത് കാര്യമാണ്?
ഞാൻ കളിച്ചത്.
ഇത് നോക്കില്ല, ഇത് നമ്മുടെ ഫോണാ, നമ്മുടെ ഫോണാണ് അല്ലല്ലോ. ഇത് നോക്കുമ്പോൾ എന്താണ് പറയുന്നത്? ഞാൻ പറഞ്ഞോ കൂടുതലൊന്നും വെക്കണ്ടാന്നേ. ഇത് ഡിസ്പ്ലേ ചൂടാവും. ഇത് സെക്കൻഡ് ഹാൻഡ് ഫോണാണ്. അങ്ങനെ പറഞ്ഞാൽ എത്ര എടുത്ത് വെച്ചു. ഞാൻ രാത്രി തരാൻ പറഞ്ഞില്ലേ? പിന്നെ നിങ്ങൾ വെറുപ്പിച്ചത് എന്തിനാ?
ഞാൻ രണ്ടാമത് ഒരു കണ്ണെടുക്കുമ്പോൾ രണ്ടാമത് ഒരു കണ്ണെടുക്കുമ്പോൾ ഞാൻ രണ്ടാമത് video.
ഏ? ഫസ്റ്റ് ചൂടാകുമ്പോ, ചൂട് വരുമ്പോ കുഴപ്പമുണ്ടാവില്ലേ? പിന്നെ ഇറങ്ങി നമ്മൾ ഫോൺ കുറിച്ച് ഇറങ്ങിയോ? ഇനിയിപ്പോ നേരെ കടയില്ലാത്ത പിന്നെ അവര് കടണ്ട്. എന്ത് കേട്ടാ പറഞ്ഞ കാര്യം അറിയോ? പറ്റില്ലേ?
എല്ലാം കൊളാക്കിയിട്ട്
പാട്ട്
ഞാൻ തരുന്നില്ല.
പാട്ട്
തരേണ്ട ആവശ്യമില്ല. ഇതെന്ത് കാട്ടിക്കണം? ഇതെന്ത് കാട്ടിക്കണം? സത്യം സത്യം പറയാം, സത്യം പറയാം. ഇന്നലെ കയ്യിൽ നിലത്ത് പോണില്ലേ? സത്യം പറയാം. ഇതിങ്ങനെ ആ നിലത്ത് കളയുന്ന സമയത്ത് നിലത്ത് പോണില്ലേ? സത്യം പറയാം. നിലത്ത് പോയില്ലേ? സത്യം പറയാം.
സത്യം വീണിട്ടില്ല.
അങ്ങനെ സത്യം വെച്ചാ
അള്ള സത്യം. ഞാൻ ഖുർആൻ സത്യം വെക്കാം, ഖുർആൻ സത്യം വെക്കാം.
ഇതാ ഡിസ്പ്ലേ പൊട്ടിയെന്താ? ഇവിടെ ഇതൊക്കെ പൊട്ടിക്കണത്.
ഇതൊക്കെ ഉണ്ടാണ്ടാണ്.
ഡിസ്പ്ലേ ഇത് പുതിയതല്ലേ? ഇത് പുതിയതല്ലേ? പുതിയത് തന്നെയാണ്, പുതിയത് തന്നെയാണ്,
ഇത് പുതിയതോ?
പുതിയത് തന്നെയാണ്, പുതിയത് തന്നെയാണ്.
ഇത് കടിച്ചു പോണല്ലേ, കടിച്ചു പോണല്ലേ.
ഞാൻ എന്താ ഉമ്മാനോട് പറയാം?
അവർ നല്ലത് പോകും. ഡിസ്പ്ലേ പൊട്ടൂലേ? പൊട്ടൂലേ ഡിസ്പ്ലേ?
ഹാങ് ആയത് ഞാൻ കൂടുതൽ സമയം കളിച്ചിട്ട് പ്ലേ ബാക്കും ലൂഡോവും അതൊക്കെ
കല്ലുമ്മ
ചിലപ്പോ ഈ ബാത്റൂമിൽ പോയതുകൊണ്ട് വെള്ളം കയറിയതൊക്കെ അത് ഉമ്മനെ ഫോണിൽ ടച്ച് ചെയ്ത് നോക്കുമ്പല്ലേ?
കൂടും. ആ ഇതുപോലെ ഓണാവും, മനസ്സിലാവില്ല.
ബാത്റൂമിൽ പോയിട്ടില്ല. ഞാൻ ഇവിടെ പുറത്തിരുന്നു. മൂത്രമൊഴിച്ചാണെങ്കിലേ ഞാൻ പുറത്തുകൂടെ പോകും. പിന്നെ ബാത്റൂമിൽ പോകുന്നില്ല. അപ്പോഴാണല്ലേ പോവുകയാണെങ്കിൽ ഇവിടെ വെച്ചിട്ട് പോകും. ഞാൻ
എന്തായാലും വെള്ളത്തൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും.
മൂന്നാലെണ്ണം ഇത് ബാക്കിയില്ലേ? തുപ്പലാണ് ചൊട്ടാണ്ട് പരിപാടി.
ഇതായി കൊടുക്കാനാ. നീ ഇനി ഇത് മറ്റേ കടക്കാരുണ്ടെങ്കിൽ അയാൾ കൊടുക്കാം. കാക്കത് നേരെ ഏതായിക്കാണ് സെക്കൻഡ് ഹാൻഡ് ഫോണാണ് വാങ്ങിക്കാണ്, ഒന്നില്ല കുഴപ്പമുണ്ടെങ്കിൽ നേരാക്കി പറഞ്ഞിട്ട് അയാൾ കൊടുക്കാം. ഇത് ആ കടയിൽ നിന്ന് വാങ്ങിയില്ലേ? ഈ ഫോൺ വാങ്ങിയ സ്ഥലല്ലേ? അയാൾ കൊടുക്കാം. ഞാൻ എന്താ പറയാ? ഈ മനുഷ്യനല്ലേ എന്താ സേമത്തു ഇന്നിപ്പോ പണിക്കൊന്നും പോയില്ലേ? ആ നീ പണിക്കൊന്നും കാക്കക്ക്.
ഇതാക്ക്
ആ അപ്പൊ ഈ ഫോൺ ആവശ്യമില്ലേ? ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയില്ലേ? പുതിയ പൈസ ഒന്നുമില്ലല്ലോ. നീ ഇനി എവിടെ ഫോൺ വാങ്ങാനാ ചെയ്തിരിക്കണേ? നമ്മ പേടിച്ചാൽ പോയി ഞാൻ എത്ര മലയാള ഭാഷ പറഞ്ഞു. അനക്കിപ്പോ ഇതൊരു വിഷയമല്ല. എപ്പോഴും അനക്ക് പോയാ പോയിട്ടില്ലെങ്കിൽ എന്താ?
ഞാൻ കളിച്ചു, ഞാൻ ഒന്നും കാട്ടിട്ടില്ല. ഞാൻ ഇത് കളിച്ചു മാത്രമേ, ഞാൻ ഒന്നും കാട്ടില്ല. കളിച്ചപ്പോ
എന്തെങ്കിലും വെള്ളത്തിൽ കളിച്ചിട്ട് എന്തായാലും കൊണ്ടുണ്ടാവും.
നമുക്ക് പോകുന്നു വിചാരിച്ചോ. മുഖം കളിക്കുമ്പോൾ മുഖം ഞാൻ അങ്ങനെ കളിക്കുമ്പോൾ കൂടുന്നു വിചാരിച്ചോ. ആ കളിമ്പ് തട്ടിച്ച് ആ ഓരോ കല്ലിന് കൂട്ടുമ്പോഴാണ്.
ഇതാ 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 നോക്കിക്കോ, ഇവിടെ കൂർക്ക് ഒന്ന്, ഇവിടെ രണ്ട്.
അത് അന്ന് മറ്റേ ആക്സിഡന്റ് ആയിട്ട്.
ആ, അത് തരാം. അത് തരണ്ടോ? ഇത് എന്തൊക്കെയാണ്? അങ്ങനെ ഇവിടെ അങ്ങനെ ആയിട്ടില്ല.
ആയിക്കോട്ടെ.
ഫുള്ള് പെർഫെക്ഷനിലുണ്ടാവും.
ആ മസ്കറ്റ്.
അതിനെ പറ്റിയിട്ടറിയില്ല. ഇതിപ്പോ ഇവിടെ കുറേ ഓട്ടകളൊക്കെ ഉണ്ട്.
ഓട്ടെ.
ഇതോ, പിന്നെ സ്ക്രാച്ച്, നല്ല വലിയ സ്ക്രാച്ച്. ഈ സ്ക്രാച്ച് ഒന്നും അപ്പോൾ കണ്ടില്ലല്ലോ.
ഇത്
ആ, എനിക്ക് അന്നേ പോയോ? ഞാൻ ഗെയിം തന്നെ കൊള്ളാക്കി.
ഞാനേ
അതുകൊണ്ട് കാണുന്നു. അപ്പോഴും ഡിസ്പ്ലേ ഞാൻ ഹോട്ടായിക്കൊണ്ടിരിക്കുകയല്ലേ? കണ്ണുകൊണ്ട് കാണുന്നില്ലേ?
ഞാൻ കുറിച്ച്
ഇതെന്താണ്? നമുക്ക് സീരിയസ്നെസ് ഇല്ലല്ലേ?
എന്താ?
അല്ല, ഇവിടെ പറഞ്ഞാ നമുക്കത് സീരിയസ്നെസ് ഇല്ല. പെട്ടെന്ന് പ്രാങ്കാണ്.
ആ.
ഇത് പ്രാങ്കാണ്.
ക്യാമറ അവിടെ.
ക്യാമറ സീക്രട്ട് സ്ഥലത്താ, കമ്പനി ഇല്ലാത്ത സ്ഥലത്താ. ക്യാമറ കണ്ടുപിടി. तेरी जाती जाने. കിട്ടി. ഇനി ഇവിടെ ശരിയാവില്ല. നമുക്ക് 2 മീറ്റർ അപ്പുറത്ത് കൊടുക്കും. അതവിടെ തരും.
ഇത് പോടുന്നെ.
മതി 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 മതി.
ആ video ഡിലീറ്റ് ആക്കും.
എത്ര?
ഇപ്പൊ ഇത്ര ഒന്നല്ല കേട്ടോ.
അപ്പൊ ഇത്ര video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത video കാണാതായിരിക്കും. ബൈ.